ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ചുഡുവാലത്തൂരിൽ വൃക്കരോഗം ബാധിച്ച കാശുമണി ചികിത്സാ സഹായം തേടുന്നു. ചുടുവാലത്തൂരിൽ INTUC ചുവട്ട് തൊഴിലാളിയും പിന്നീട് തൊഴിലുറപ്പ് തൊഴിലാളിയുമായിരുന്ന കാശുമണി ഇന്ന് ഡയാലിസിസ് നടത്താതെ ജീവിക്കാനാവാത്ത അവസ്ഥയിലാണ്. കാശുമണിയുടെ ഏക വരുമാനത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബം ഇന്ന് ചികിത്സയ്ക്കായി കരുണയുള്ളവരുടെ സഹായം തേടുകയാണ്. 2 വർഷം മുൻപാണ് INTUC ചുമട്ട് തൊഴിലാളിയായിരുന്ന കാശുമണി എന്ന ബാലകൃഷ്ണന് രോഗം മൂർച്ഛിച്ചത്. ഒറ്റപ്പാലത്തെയും വാണിയംകുളത്തെയും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും കുറവില്ലാത്തതിനാൽ തൃശൂർ സ്വകാര്യ ആശുപത്രിയിലെത്തി. ഇവിടെ നിന്നാണ് വൃക്കരോഗം ബാധിച്ചതാണെന്നും ആഴ്ചയിൽ 2 തവണയെങ്കിലും ഡയാലിസിസ് നടത്തണമെന്നും അറിയിച്ചത്. ഇപ്പോൾ ഡയാലിസിസ് നടത്തിയാണ് ജീവൻ നിലനിർത്തുന്നത്. സർക്കാർ ആശുപത്രികളിലെ ഡയാലിസിസ് കേന്ദ്രങ്ങളിലൊന്നും ചികിത്സയ്ക്ക് സൗകര്യം ലഭിക്കാത്തതിനാൽ സ്വകാര്യ ആശുപത്രികളിലാണ് ഡയാലിസിസ് നടത്തുന്നത്. ഇതിന് വാഹനവും മെഡിക്കൽ ഉപകരണങ്ങളും ചെലവും ഉൾപ്പെടെ 5000 രൂപയോളം ആവശ്യമാണ്.
ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു. സാറേ, ഞാൻ ഡിസ്ചാർജ് ചെയ്യുന്നത് എന്ത് ചെയ്യുക? അപ്പോഴാണ് ഡയാലിസിന് ഇത്ര കാശ് വേണം, നമുക്കിവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. ഇവർക്ക് വന്ന് ഞങ്ങളോട് പറഞ്ഞു, നമുക്കെന്തെങ്കിലും ചെയ്യാം. അപ്പോൾ സാറിനോട് ഇവരൊക്കെ പറഞ്ഞു, വലിയ ഡോക്ടർമാർക്കൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് ഒരു ഒമ്പതെണ്ണം അവർ ചെയ്തു. ഒമ്പതെണ്ണം പറഞ്ഞാൽ ഈ രണ്ട് ഒരാഴ്ചയിൽ മൂന്നെണ്ണം അങ്ങനെ വീതത്തിൽ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിസ്ചാർജ് ചെയ്ത് പിന്നെ നോക്കി നോക്കുമ്പോഴാണ് ഇവർ ഇവിടുന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാര്യത്ത് വിവരം അറിഞ്ഞു, ഇന്നലെ കൂടെ നീന്തി ഇവരെ കൂടിയിട്ട് മോളും ഇവരെ കൂടിയിട്ട് നേരെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞതിന് അപ്പോൾ പറഞ്ഞു നമുക്ക്. അപ്പോഴേക്കും ഇവരൊരു ഇതുണ്ട് ഇതുണ്ടാക്കി ചെയ്തു, ഈ നോട്ടീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ ആ സഹായത്തിന് ഇങ്ങനെ പോവാണ്.
ഈ രീതിയിൽ ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് നടത്തിയാൽ മാത്രമേ കാശുമണിക്ക് ജീവിക്കാനാവൂ എന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൗൺസിലർമാരും മുൻ കൗൺസിലറും ഉൾപ്പെടെ ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്.
പക്ഷെ അവർ വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നൊരു കുടുംബമായതുകൊണ്ട് ഡയാലിസിസിന് നമ്മൾ ഉദ്ദേശിച്ചേക്കാളും വലിയ ചിലവാണ് വരുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ കഷ്ടി എല്ലാ ചിലവും കൂടി 10,000-ത്തിനോളം രൂപ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ സംഖ്യ അവർക്ക് താങ്ങാൻ കഴിയാവുന്നതിലപ്പുറമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഷൊർണൂരിലെ എല്ലാവരും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ചികിത്സാ സഹായ സമിതി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് ഷൊർണൂർ നഗരസഭാ ചെയർമാനാണ് അതിൻ്റെ ചെയർമാൻ, ജനറൽ കൺവീനറായിട്ട് ഞാനാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇവരുടെ കിഡ്നി റീപ്ലാന്റേഷൻ നടക്കില്ല. അപ്പം അത് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ പ്രായക്കൂടുതലുള്ളതുകൊണ്ടും ശരീരത്തിന് അതിനുള്ള ബലമില്ലാത്തതുകൊണ്ടും കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കില്ല. അപ്പോൾ ചികിത്സയിലൂടെ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ അതിനിവർക്ക് വലിയ ബാധ്യതയാണ്. ഒരു മാസം 30,000 35,000 രൂപയോളം ചികിത്സയ്ക്ക് വരുന്നുണ്ട്.
കരുണയുള്ളവരുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാശുമണിയും കുടുംബവും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.